നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെളിച്ചെണ്ണ വില കഴിഞ്ഞ ആഴ്ചയിലൊക്കെ കുതിച്ചു കയറുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ വെളിച്ചെണ്ണ വില ഇടിയുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ വില ഇടിയാനുണ്ടായ കാരണവും കേരളത്തിലെ ഓരോ സ്ഥലത്തെയും വെളിച്ചെണ്ണ വിലയുമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് ആദ്യം ഈ വെളിച്ചെണ്ണ വില കുറയാനുണ്ടായ കാരണം നോക്കാം. വെളിച്ചെണ്ണ വിലക്കയറ്റം തടയാൻ സംസ്ഥാന സർക്കാർ നടത്തിയ നീക്കം അനുകൂല തരംഗം സൃഷ്ടിക്കുന്നത് കണ്ട് തമിഴ്നാട് സ്റ്റോക്ക് വിറ്റഴിക്കാൻ പരക്കം പാഞ്ഞു. വെളിച്ചെണ്ണയിലെ ബുൾ റാലിക്ക് സംസ്ഥാന സർക്കാർ മൂക്കുകയറിട്ടതോടെ മറ്റ് മാർഗങ്ങളില്ലാതെ സാങ്കേതിക തിരുത്തലിലേക്ക് വിപണി വഴുതി. ഓണാഘോഷ വേളയിൽ ലിറ്ററിന് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് വെളിച്ചെണ്ണ വിൽപ്പനയ്ക്ക് ഇറക്കുമെന്ന് വ്യക്തമായതോടെ തമിഴ്നാടിനെ ഞെട്ടിച്ചു. സ്റ്റോക്കിസ്റ്റുകൾ കൊപ്ര വിൽപ്പനയ്ക്ക് മത്സരിച്ചിറക്കി. കാർഷിക മേഖലയിൽ ഉടലെടുത്ത വിൽപ്പന സമ്മർദ്ദത്തിന് ആക്കം വർദ്ധിച്ചതോടെ വൻകിട മില്ലുകാർ കൈവശമുള്ള എണ്ണ വിറ്റുമാറാനുള്ള തത്രപ്പാടിലാണ്. ഒറ്റ ആഴ്ചയിൽ കാങ്കയത്ത് വെളിച്ചെണ്ണ വില കിൻഡലിന് നാലായിരം രൂപ ഇടിഞ്ഞ് ശനിയാഴ്ച നിരക്ക് മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായി. ഇതാണ് വെളിച്ചെണ്ണ വില കുറയാനുണ്ടായ കാരണം. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും വെളിച്ചെണ്ണ വില നോക്കാം. കൊച്ചി ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് അവിടെ മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ. തൃശ്ശൂർ ഒരു ലിറ്ററിന് മുന്നൂറ്റി എൺപത്തി രണ്ട് രൂപ. കോഴിക്കോട് ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ് രൂപ. കണ്ണൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നാനൂറ്റി പത്തൊൻപത് രൂപ. മലപ്പുറം ഒരു ലിറ്ററിന് നാനൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ. പാലക്കാട് ഒരു ലിറ്ററിന് നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ആലപ്പുഴ ഒരു ലിറ്ററിന് മുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ. കണ്ണൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി ഇരുപത് രൂപ. കാസർഗോഡ് ഒരു ലിറ്ററിന് നാനൂറ്റി മുപ്പത്തി രണ്ട് രൂപ. വയനാട് വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ. എറണാകുളം ഒരു ലിറ്ററിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കോട്ടയം ഒരു ലിറ്ററിന് നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. പത്തനംതിട്ട ഒരു ലിറ്ററിന് മുന്നൂറ്റി അൻപത് രൂപ. പുനലൂർ ഒരു ലിറ്റർ വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി അൻപത് രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.